എന്തേ നീ കണ്ണ എനിക്കെന്തു തന്നീല, കൃഷ്ണ തുളസി കതിരായി ജന്മം. തുളസി കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്ത ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്തു കണ്ണാ കണ്ണാ. ഹൃദയത്തിനൊളി ദീപം കൊളുത്തുന്ന നീ എൻ തനുവിൽ നിന്നിറം കോരിച്ചൊരിഞ്ഞില്ലയോ? നിൻ മുന്നിൽ ഭക്തിത്തിൻ പുഷ്പാഞ്ജലി, എൻ കണ്ണിലെന്നെന്നും ബാഷ്പാഞ്ജലി. കണ്ണാ കാർമുകിൽ വർണ്ണ, നിന്നെ കാണാത്ത കൺകളുണ്ടോ? നിന്നെ കൈകൂപ്പുവാൻ, നിന്നെ ശ്രുതി പാടുവാൻ, നിൻ കണ്ണാ കണ്ണാ കാർമുകിൽ വർണ്ണ. നമ്മളെ ഉണ്ണിക്കണ്ണൻ അതാക്കുന്ന മഞ്ചാടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് എൻ്റെ കണ്ണന് സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ മഞ്ചാടിയൊക്കെ പെറുക്കി കൊണ്ട് വെച്ചതാണ്. ഓക്കേ, കണ്ണൻ്റെ കാൽപാദങ്ങളിൽ പുഷ്പാഞ്ജലി എൻ്റെ വക.
യദുകുലം തളിർത്തതെൻ മനസ്സിലല്ലോ, യാമങ്ങളാദിസ്വരങ്ങളല്ലോ.
എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.
നീ എന്നെയും പിന്നെ ഞാൻ നിന്നെയും ഇടയന്മാരാക്കുന്നു മായയല്ലോ. ഇതു ഗുരുവായൂരപ്പ നിൻ ലീലയല്ലോ. യമുനയിൽ കരകര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലെ നിന്നെ തഴുകിയേനെ. നീ എന്നുമെന്നുമെൻ പ്രേമ സംഗീതത്തിൻ നീരാഴി നിഗമം തീർത്തേനെ.
ഹലോ, ഇന്ന് നമ്മളെ ഉണ്ണിക്കണ്ണന്റെ പിറന്നാളാണ്. ഉണ്ണിക്കണ്ണൻ ഇതാ മാലയൊക്കെ കെട്ടി സുന്ദരനാക്കി വെച്ചിട്ട്. അപ്പൊ ഞാൻ ഉണ്ണിക്കണ്ണനോട് കൂടി ഞാൻ ഉണ്ണിക്കണ്ണന്റെ ഹാപ്പി ബർത്ത്ഡേ കണ്ണാ. നമ്മളെ കണ്ണന്റെ ബർത്ത്ഡേ ആണെന്ന് എല്ലാവരും ഇന്ന് പിന്നെ കണ്ണന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദിവസമാണ്. നമുക്ക് ഗുരുവായൂരൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളെ കണ്ണൻ നമ്മളെ വീട്ടിലുണ്ടല്ലോ, കുറേ ആളുണ്ട്. ഇതാ കിടക്കണ നമ്മളെ കണ്ണൻ, കാണുന്നുണ്ടോ? ഏ യദുകുലം തളിർത്തതൻ മനസ്സിലല്ലോ, യാമങ്ങളാടി സ്വരങ്ങളല്ലോ, നീ എന്റെയും ഇനി ഞാൻ നിന്റെയും ഹൃദയമറാക്കിയ ലീലയല്ലോ ഗുരുവായൂരപ്പ നീ ലീലയല്ലോ. എൻ്റെ കണ്ണൻ്റെ പാട്ടൊക്കെ എനിക്കറിയില്ല, എൻ്റെ മോനറിയാം. Hello, good morning. ഇന്ന് നമ്മൾ ഗുഡ് മോർണിംഗ് വീഡിയോയിൽ വന്നിരിക്കുകയാണ്. എന്താണ് ഇന്ന് നമ്മളെ കണ്ണൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയില്ലേ? അങ്ങനെ നമ്മൾ നമ്മളെ കണ്ണൻ്റെ പാട്ടൊക്കെ പാടിയതൊക്കെ തെറ്റായിട്ടോ, സാരില്ല, നമുക്ക് അറിയും പോലെ പാടി. അപ്പം നമ്മൾ ഇതിൽ നമ്മളെ മോനെ കൊണ്ട് രാവിലെ അവൻ മാറ്റുന്ന സമയത്ത് അങ്ങനെ കണ്ണൻ്റെ പാട്ട് പാടീനി. അപ്പം ഞാൻ മെല്ലെ പോയി പിടിച്ച് പിടിച്ചപ്പോഴേക്ക് എന്നെ മാറ്റി. അവനിഷ്ടമല്ല അവനെ വീഡിയോ പിടിക്കുന്നത്. അങ്ങനെ ഇച്ചിരി അതിൽ കുളിക്കുന്നുണ്ട്, കുളിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. നമ്മളിതിലിടുന്നതായിരിക്കും, പക്ഷെ അവരെ കാണിച്ചില്ല. പിന്നെ എന്തൊക്കെയാ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ, സന്തോഷമായിട്ടിരിക്കണോ, ഹാപ്പി ആയിട്ടിരിക്കണോ? ഇന്ന് കണ്ണൻ്റെ ഹാപ്പി ബർത്ത്ഡേ. അപ്പം നമ്മളെ ലോകം മൊത്തം ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം, എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണത് അല്ലേ? അപ്പം നമുക്ക് വൈകുന്നേരം ശ്രീകൃഷ്ണ ജയന്തി കാണണ്ടേ, ആഘോഷപരമൊക്കെ കാണാൻ പോണ്ടേ? പോണം. അപ്പം നമ്മൾ ഇന്ന് ഹാപ്പി ബർത്ത്ഡേ കണ്ണൻ്റെ ഒക്കെ പറഞ്ഞു. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേക്ക് ഗുരുവായൂർ പോണവരുണ്ടാവും, ഗുരുവായൂർ പോയി കണ്ണനെ തൊഴുന്നവരുണ്ടാവും, എല്ലായിടത്തിലും അമ്പലങ്ങളിലും പോയി തൊഴുന്നവരാണ്. നമുക്ക് നമ്മളെ അമ്പലത്തിലൊക്കെ പോയി രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് നമുക്ക് നമ്മൾ അമ്പലത്തിൽ പോകാനൊന്നും നേരം ഉണ്ടാവാറില്ല. പിന്നെ ഉണ്ടാക്കി ഓടാറുണ്ട്. മോന് വർക്കില്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഓടിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ അതിനൊന്നും നേരമില്ല. കണ്ണനെ നമ്മൾ ഇവിടുന്ന് തന്നെ ആരാധിക്കുന്നു. എവിടുന്ന് വിളിച്ചാലും നമ്മൾ ഭഗവാൻ വിളിയേക്കൂലേ, കേൾക്കൂന്നേ. അപ്പം നമ്മളിന്ന് ചെറിയ കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ട് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, മോനെ ഇന്ന് പായസം വെക്കണോ, കണ്ണൻ്റെ പിറന്നാളല്ലേ?
അപ്പോൾ വേണമെങ്കിൽ വെക്കാം, വേണമെങ്കിൽ വെക്കണ്ട, അത്രയേ ഉള്ളൂ. ഇപ്പോൾ പായസം തോനൊന്നും ഇഷ്ടം, ഇവിടെ ആരും പായസം ഒന്നും അങ്ങനെ കുടിക്കൂല. ഇപ്പം മധുരമൊക്കെ കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കണ്ണനെ കണ്ണനെ കുറിച്ച് തന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മളെ കണ്ണൻ ഹൃദയത്തിൽ വസിക്കുന്ന കണ്ണൻ നമ്മളെ. അപ്പോൾ ഇന്നെല്ലാവർക്കും നല്ലൊരു ശ്രീകൃഷ്ണ ജയന്തി ആശംസിച്ചുകൊണ്ട് നമ്മളെ ഗുഡ് മോർണിംഗ് വീഡിയോ ഇവിടെ നിർത്താണ്. എല്ലാവർക്കും ഇന്ന് ലീവായിരിക്കും. ലീവാണോ? ലീവായിരിക്കും. ചിലപ്പോൾ വർക്കുണ്ടാവും. എൻ്റെ മോന് വർക്കുണ്ട്. അപ്പം പിന്നെ നമ്മളെ ഉണ്ണിയേട്ടൻ പിന്നെ തോന്നുമ്പോൾ ഉണ്ണിയേട്ടൻ ഹാർബർ പോയാൽ മതി. ലീവ് എടുക്കണമെങ്കിൽ ലീവ് എടുക്കാം. ആ മനുഷ്യനെന്നും ലീവുള്ള മാതിരി തന്നെയാണ്. അവർക്ക് അത് അവിടെ പോയി വർക്ക് കഴിഞ്ഞ് ഇവിടെ വരാം. അങ്ങനെ നല്ലൊരു ജോലിയാണ് മൂപ്പര്. പിന്നെ പിന്നെന്താ, ഇന്ന് ഈ ഗുഡ് മോർണിംഗ് വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ട് വർക്കിന് പോയിണ്ടാവും. ഇന്ന് ഇന്ന് സ്കൂളുണ്ടോ? സ്വാതന്ത്ര്യത്തിലല്ലോ ഇന്ന് സ്കൂളൊന്നുമില്ല. നമുക്ക് സ്കൂളുള്ള സമയത്തൊക്കെ ശ്രീകൃഷ്ണ ജയന്തി സ്കൂളിലെ അതാണ് നമുക്ക് മെയിൻ ഉണ്ടാവുക അല്ലേ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ചാഞ്ചാട്ടുണ്ട്. അപ്പം ടാറ്റാ, ലവ് you. ഇന്ന് കണ്ണൻ്റെ പിറന്നാളും പാൽപ്പായസം.